40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
അറബി ഭാഷാ ഉന്നമനത്തിനും ഭാഷാശേഷികളുടെ വളർച്ചയ്ക്കുമായി വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടുകൂടി നടത്തുന്ന അറബിക് ടാലൻറ് പരീക്ഷ വടക്കാഞ്ചേരി ഉപജില്ലാ മത്സരം ബി.ആർ.സി വടക്കാഞ്ചേരിയിൽ സമാപിച്ചു.
നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് മത്സരം ഉദ്ഘാടനം ചെയ്തു.
അപ്പോ നമ്മുടെ പിന്നെ അതുപോലെ തന്നെ അധ്യാപകരാണെങ്കിൽ പോലും ഇപ്പൊ നമ്മള് നമ്മളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന അധ്യാപകരുടെ പോലെയൊന്നുമല്ല ഇപ്പോഴത്തെ അധ്യാപകർ വരുന്നത്. ഇവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് കുട്ടികളുടെ അടുത്ത്. നമ്മുടെ അടുത്തൊക്കെ നമ്മളെ തല്ലാനുള്ള വടി നമ്മളോട് തന്നെ ഒളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്, അല്ലേ? അതൊക്കെ മാറി ഇവരൊക്കെ ഇപ്പൊ കുട്ടികളുടെ അടുത്ത് അത്രയും ഇടപഴകി വളരെ നല്ല രീതിയിൽ വീട്ടിൽ എങ്ങനെയാണോ അച്ഛനും അമ്മയും അവരോട് പെരുമാറുന്നത്, അതിനേക്കാൾ കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇന്നത്തെ അധ്യാപകരൊക്കെ പെരുമാറുന്നത്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോഴത്തെ മക്കൾക്ക് ഒരുപാട് സൗകര്യങ്ങൾ, ഇപ്പൊ യൂട്യൂബ് ആയാലും ഗൂഗിൾ ആണെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു സംശയം നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്യാം, അല്ലെ?
BRC BPC Jayaprabha C വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത് സമ്മാന വിതരണവും കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കൗൺസിലർ അനസ് ബാബു മുഖ്യപ്രഭാഷണവും നടത്തി. ജില്ലാ president Mustafa master Thali, ALIF convener Ansar TH, Sharif KM, Nisar Thonnurkara, Fathah master, Abdulla Koyathangal Valanchery, Arifa teacher Panjal, Najma എന്നിവർ സംസാരിച്ചു. LP തലത്തിൽ GLPS cheruthuruthy യും GLPS മുള്ളൂർക്കരയും LFLPS chelakkara യും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളും UP തലത്തിൽ GGHS വടക്കാഞ്ചേരിയും varavoor GHSS ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളും ഹൈസ്കൂൾ തലത്തിൽ GHSS വരവൂരും GHSS പാഞ്ഞാളും NSSHS മുള്ളൂർക്കരയും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഹയർ സെക്കൻഡറി തലത്തിൽ GHSS Varavoor വിജയികളായി. wadakkanchery BRC ഹാളിൽ നടന്ന പരിപാടി ജനപങ്കാളിത്തം കൊണ്ട് മികവുറ്റതായി. VCV news, Vadakkanchery.